ഡോക്ടർമാരില്ലാത്തതിനാൽ thaliparamba താലൂക്ക് ആശുപത്രിയിൽ പ്രസവം നിലച്ചിട്ട് ഒരു മാസമായി. ഗൈനക്കോളജി വിഭാഗത്തിൽ 4 ഡോക്ടർമാരുണ്ടായിരുന്നിടത്ത് നിലവിലുള്ളത് 2 ഡോക്ടർമാർ മാത്രം. പ്രസവത്തിനായി സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് സാധാരണക്കാർ. ആരോഗ്യമന്ത്രിയെ വിഷയം നേരിട്ട് ധരിപ്പിച്ചിട്ടും ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് പരാതി. കൂടുതൽ വിശദാംശങ്ങൾ ഫെലിക്സ് നൽകും അവിടെ നിന്നും. Felix, good morning. ഇതൊക്കെ ഒരു വലിയ സംഭവമാണോ എന്ന് ചോദിച്ച് ന്യായീകരിക്കുന്നവരുണ്ടാവും. ഞാൻ കുറച്ച് മുൻപേ കൂടി ആരോഗ്യമന്ത്രിയെക്കുറിച്ച് പറയുകയായിരുന്നു. ആരോഗ്യമന്ത്രി എവിടെങ്ങും കാണാനേ ഇല്ല. ഇനി പരാതി ബോധിപ്പിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും ഇതിലൊരു നടപടി ഉണ്ടാവാത്തത്? എന്താണ് ആശുപത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? പ്രവർത്തനം എങ്ങനെയാണ്?
മോത്തി, നമ്പർ 1 ആരോഗ്യ കേരളത്തിലാണ് ഇങ്ങനെയൊരു ദുരവസ്ഥ എന്നാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതായത് thaliparamba താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ മലയോരത്തെ ജനങ്ങളടക്കം ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അപ്പൊ ആ ഒരു ആശുപത്രിയിലാണ് ഒരു മാസമായി ഒരു പ്രസവം പോലും നടന്നിട്ടില്ലെന്ന് പറയുന്നത്. അതായത് സാധാരണ മാസം 50-ലേറെ പ്രസവം നടക്കുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ ഡോക്ടർമാർ ഇല്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതികേട് സംഭവിച്ചിരിക്കുന്നത് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത്യാധുനിക സംവിധാനങ്ങളുണ്ട്, വലിയ ആശുപത്രിയാണ്, കിടക്കകളുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഒക്കെയുണ്ട്. പക്ഷേ ഡോക്ടർമാർ മാത്രമില്ല എന്നാണ് ദുരവസ്ഥ. ഏതായാലും നമ്മളോടൊപ്പം thaliparamba നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസ ചേരുന്നുണ്ട്. ശരിക്കും ഈ ആശുപത്രിയിൽ എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാരില്ലാത്തത് ഒരു പ്രശ്നം വരുന്നത്?
ആശുപത്രിയിൽ ഡോക്ടർമാരില്ല എന്ന് പറഞ്ഞുകൂടാ. ആശുപത്രിയിൽ നിലവിൽ ഇപ്പം 2 ഡോക്ടർമാരുണ്ട്. നമുക്ക് 2 ഡോക്ടർമാരെന്ന് പറയുമ്പോൾ ഒരു doctor അരുണ മേഡം, മറ്റൊരാൾ പ്രകാശൻ സാറാണ്. നമുക്കിപ്പം 4 doctor ഒഴിവിലേക്ക് തന്നതാണ് പ്രകാശൻ സാറ്. അപ്പോൾ സാറിന് എന്താ പറഞ്ഞാൽ അടുത്ത വർഷം അടുത്ത 6 മാസമേ ഉള്ളൂ റിട്ടയർമെൻറ്റിന്. സാറിന് ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സാറിൻ്റെ വീട് പയ്യന്നൂരാണ്. അപ്പോൾ സാറിന് OP മാത്രമേ സാർ എടുക്കൂ, IP നോക്കുമായിരിക്കും. പക്ഷേ സാറിനെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണ ഒരു പനിയും ജലദോഷവും വന്നിട്ട് പോകുന്ന പോലെയല്ലല്ലോ ഡെലിവറിയൊക്കെ എടുക്കാൻ എന്തായാലും അടുത്ത് തന്നെ ഡോക്ടർമാർ വേണം, എല്ലാം വേണം. അപ്പം അരുണ ഡോക്ടറായിരുന്നു ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ 2 ഡോക്ടർമാരുണ്ട്. പ്രകാശൻ സാറുണ്ട്, OP നോക്കുന്നുണ്ട്, അരുണ ഡോക്ടറുണ്ട്. അപ്പം അരുണ ഡോക്ടർക്ക് ഇപ്പം തന്നെ പറ്റൂല, പ്രകാശൻ സാറിന് IP നോക്കാനും പറ്റൂല. അവരുടെ ഒരു ശാരീരിക പ്രശ്നമാണ്, റിട്ടയർമെൻ്റ് ആവാനായ ആളുമാണ്. അപ്പം അങ്ങനെ ഒരു സാറിനെ നമുക്കിവിടെ ആശുപത്രിയിൽ തന്നിട്ട് കാര്യമില്ല. കാര്യമില്ല എന്ന് പറഞ്ഞാൽ OP നല്ലോണം നോക്കും, പക്ഷെ IP നോക്കാൻ പറ്റാത്തൊരു ഡോക്ടറെ നമുക്കിവിടെ തന്നിട്ട്.
ഇതിപ്പോ ഒരു സാധാരണക്കാർക്ക് ഇപ്പൊ സ്വകാര്യ ആശുപത്രി ആശ്രയിക്കേണ്ട ഒരു ഗതികേടല്ലേ ഇവിടെ?
അതെ, ഇപ്പം ഈ ഒരു മാസമായിട്ട് ഡെലിവറി നടക്കുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഡോക്ടറെ ബുദ്ധിമുട്ടാണ്. അരുണ ഡോക്ടർക്ക് ഒറ്റക്കാവൂല എന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എന്താ പറയുക, നമ്മൾ DMOൻ്റെ അടുത്ത് ചെയർപേഴ്സൺ അടക്കം 3-4 പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ DMO പറയും ഇപ്പം നിങ്ങൾക്ക് ആളെ തരും, ഇപ്പം തരും, ഇപ്പം തരും എന്ന് പറയും. doctor അതേപോലെ നമ്മൾ മാങ്ങാട്ടുപറമ്പ് ആശുപത്രിയിൽ നിന്ന് ഒരു 2 മാസത്തേക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ഒരു ദീപ പറഞ്ഞ ഡോക്ടറെ തന്നു. അപ്പം അവരെ അപ്പാട് തിരിച്ചു വിളിച്ചു. സൂപ്രണ്ട് പറഞ്ഞു, അപ്പാട് അവരെ അങ്ങ് തിരിച്ചു പോയി. നമുക്ക് മാങ്ങാട് പറമ്പ് ആശുപത്രിയിൽ 5 or 6 ഡോക്ടർമാരുണ്ട് ഗൈനക്കോളജി. അവിടെയാണെങ്കിൽ 50ഓളം പ്രസവമേ നടക്കുന്നുള്ളൂ.
ഈ മന്ത്രി നേരിട്ട് വന്നപ്പോ സംസാരിച്ചിരുന്നു.
വീണ ജോർജ് മന്ത്രി പിന്നെ വന്നപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറഞ്ഞു. മന്ത്രി എന്തായാലും അടുത്ത് തന്നെ എന്തായാലും ഇതിനൊരു പിന്നെ ഇതുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഡോക്ടറെ തരും എന്നെല്ലാം പറഞ്ഞു പോയതാണ്. ഇപ്പോൾ ഒന്നുമില്ല.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ആശുപത്രിയിലാണ് ഈ ഒരു ഗതികേടുള്ളത് എന്നതാണ്. മാത്രമല്ല, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സ്വന്തം മണ്ഡലമാണ് thaliparamba. അപ്പോൾ അങ്ങനെ ഒരു ആശുപത്രിയിലാണ് ഒരു മാസമായി ഒരു പ്രസവം പോലും നടന്നിട്ടില്ല എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ ഒരു പ്രസവത്തിനൊക്കെ എത്ര രൂപയാകുമെന്ന് നമുക്കറിയാം. സ്വകാര്യ ആശുപത്രിയെ മാത്രം ആശ്രയിച്ച് അവർക്ക് മുന്നോട്ട് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടാവുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ ദൗർഭാഗ്യകരമായ കാര്യം.